അമേരിക്ക സൗദി അറേബ്യക്ക് നൽകിയ F-35 യുദ്ധവിമാനം, അതിൻ്റെ ലക്ഷ്യം എന്താണ് എന്ന തരത്തിലുള്ള വലിയ അഭ്യൂഹങ്ങൾ ഇപ്പോൾ മിഡിൽ ഈസ്റ്റ് അടക്കമുള്ള രാജ്യങ്ങളിൽ നടക്കുകയാണ്. ഒരു കാര്യം സൗദി അറേബ്യ തുറന്നു പറഞ്ഞിരിക്കുന്നു, ലക്ഷ്യം ഇറാനല്ല എന്നുള്ളത്. അങ്ങനെയെങ്കിൽ പിന്നെ ആരാണ് എന്നുള്ളതും പ്രസക്തമായിരിക്കുന്ന ചോദ്യമായിട്ട് നിലനിൽക്കുകയാണ്. അപ്രതീക്ഷിതമായിട്ടാണ് 48 F-35 fifth generation യുദ്ധവിമാനങ്ങൾ അമേരിക്ക സൗദി അറേബ്യക്ക് നൽകുന്നത്. പല ഘട്ടങ്ങളിലും ഈ വിമാനങ്ങൾ അമേരിക്കയോട് സൗദി അറേബ്യ അടക്കമുള്ള രാജ്യങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അമേരിക്ക നൽകിയിട്ടില്ല. UAEയും തുർക്കിയും ആവശ്യപ്പെട്ടിരുന്നു, അവർക്കും നൽകിയിട്ടില്ല. അവർക്ക് നൽകാതിരിക്കാനുള്ള പ്രധാനമായിരിക്കുന്ന കാരണം തങ്ങളുടെ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ വലിയ പ്രയാസം തങ്ങൾക്കുണ്ടാവും, അത് വലിയ ഭീഷണിയാണ് എന്ന് ഇസ്രായേൽ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഇസ്രായേലിൻ്റെ സമ്മർദ്ദത്തിന് വഴങ്ങിയിട്ടാണ് UAEക്കും തുർക്കിക്കും നൽകാതിരുന്നത് എന്ന് അന്ന് തന്നെ റിപ്പോർട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സൗദി അറേബ്യക്ക് വളരെ എളുപ്പത്തിൽ തന്നെ അമേരിക്ക നൽകിയിരിക്കുന്നു F-35 യുദ്ധവിമാനങ്ങൾ, അതും 48 എണ്ണം. മിഡിൽ ഈസ്റ്റിൽ ഏറ്റവും കൂടുതൽ F-35 യുദ്ധവിമാനമുള്ള രാജ്യമായി ഇതോടെ സൗദി അറേബ്യ മാറുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ വലിയ രീതിയിൽ താല്പര്യം കാണിക്കുന്ന രാജ്യമല്ല സൗദി അറേബ്യ. യുദ്ധത്തോടൊപ്പം ചേർന്ന് നിൽക്കുക, യുദ്ധവുമായി ബന്ധപ്പെട്ട കെടുതിയും പ്രയാസങ്ങളും ഉണ്ടാക്കുക എന്നുള്ളത് ഒരു കാലത്തും സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം ചിന്തിക്കുക പോലും ചെയ്യാത്തതാണ്. എന്നാൽ സൗദി അറേബ്യ യുദ്ധത്തിൽ പങ്കാളിത്തം വഹിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. 967 അറബ് ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഈജിപ്ത് അടക്കമുള്ള രാജ്യങ്ങളെ സൗദി അറേബ്യ സഹായിച്ചിട്ടുണ്ട് എന്ന് ഇസ്രായേൽ അന്ന് തന്നെ ആരോപണം ഉന്നയിച്ചിരുന്നു. പിന്നീട് അത് ശരിയാണെന്ന് തെളിയുകയും ചെയ്തു. രണ്ട് പ്രാവശ്യം ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട യുദ്ധത്തിൽ ലെബനാനെയോ നേരിട്ടല്ലെങ്കിൽ പോലും ഇൻഡയറക്റ്റ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ നേരിട്ടല്ലെങ്കിൽ പോലും സൗദി അറേബ്യ സഹായിച്ചിട്ടുണ്ട്. ഒരു ജോർദാനെയും ഈജിപ്തിനെയും സഹായിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. സിറിയയും, മൂന്ന് രാജ്യത്തിൻ്റെ പേര് പറയുന്നുണ്ട്. അത് ഇസ്രായേലുമായിട്ടുള്ള ബന്ധത്തിൽ സാമ്പത്തികമായും സൈനികപരമായ രീതിയിലും നേരിട്ടല്ലാതെ മറ്റ് രാജ്യങ്ങളെ, ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുന്ന രാജ്യങ്ങളെ സഹായിക്കുന്നു. അങ്ങനെയാണ് ജോർദാനിലും സിറിയയിലും ഈജിപ്തിലും സൗദി അറേബ്യയുടെ സഹായം എത്തുന്നത്. അപ്പോൾ ലിസ്റ്റ് എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ 967 അറബ് ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടുള്ള രാജ്യങ്ങളുടെ പേരിൽ സൗദി അറേബ്യയുടെ പേരും കാണാൻ വേണ്ടി സാധിക്കും. ഡയറക്റ്റ് അല്ല, ഇൻഡയറക്റ്റ് ആണ് എന്ന് ചുരുക്കം. ഏതായിരുന്നാലും ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറയുന്നത് ഒരു അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു സംഭവമാണ്. സൗദി അറേബ്യയുടെ ഭരണാധികാരി മുഹമ്മദ് ബിൻ സൽമാൻ രാജാവ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ ന്യൂയോർക്കിൽ സന്ദർശിക്കാൻ വേണ്ടി പോകുന്നത്. ആ സന്ദർശനത്തിനോടനുബന്ധിച്ചാണ് ഇപ്പോൾ ഒരു പുതിയൊരു പ്രഖ്യാപനം വരുന്നത്, F-35 യുദ്ധവിമാനം 48 എണ്ണം സൗദി അറേബ്യക്ക് നൽകുമെന്നുള്ളത്. ബദ്ധവൈരികളായി 10-15 വർഷത്തോളം നിലനിന്നിരുന്ന രാജ്യമാണ് സൗദി അറേബ്യയും ഇറാനും തമ്മിൽ. വലിയ ഏറ്റുമുട്ടൽ ഉണ്ടായിട്ടുണ്ട്. ഇറാനാണെങ്കിൽ ഹൂത്തി വിമതരെ വെച്ചിട്ടാണ് സൗദി അറേബ്യക്ക് നേരെ ആക്രമണം നടത്തിയത് എന്നാണ് അന്നത്തെ ആരോപണങ്ങൾക്കുണ്ടായിരുന്നത്. മാരകമായിരിക്കുന്ന ആയുധങ്ങളുടെ കലവറ തന്നെ ഇറാനിലുണ്ട് എന്ന് അന്ന് തന്നെ സൗദി അറേബ്യ പരാതി പറഞ്ഞിട്ടുണ്ട്.
അതിൻ്റെ കാര്യം എന്ന് പറയുന്നത്, യമൻ്റെ അതിർത്തിയിൽ നിന്ന് സൗദി അറേബ്യയുടെ തലസ്ഥാനമായിരിക്കുന്ന റിയാദ് ഇൻ്റർനാഷണൽ എയർപോർട്ടിൻ്റെ ഭാഗത്തേക്ക് മിസൈൽ പതിച്ചിരുന്നു. ഇതിനു മുൻപ് ഹൂത്തികളിട്ടത് യമൻ്റെ അതിർത്തിയോട് ചേർന്നിട്ടാണ് അവരിട്ടത്. അപ്പോൾ ശക്തമായിരിക്കുന്ന മിസൈൽ വിന്യാസങ്ങൾ അവരുടെ കൈവശത്തിലുണ്ട് എന്ന് അന്ന് തന്നെ അവർ തെളിയിച്ചതാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു വല്ലാത്ത രീതിയിൽ ആയുധ ശേഖരവും ആയുധ ശേഷിപ്പും അത് സൂക്ഷിക്കാനുള്ള വലിയ രീതിയിലുള്ള സംവിധാനമുള്ള രാജ്യമാണ് യഥാർത്ഥത്തിൽ യമൻ. അപ്പോൾ ആ യമനുമായിട്ടുള്ള യുദ്ധം ഏറെക്കുറെ കഴിഞ്ഞ വർഷം ഈ ചൈനയുടെ ഇടപെടലോട് കൂടിയിട്ട് സൗദി അറേബ്യയും ഇറാനും തമ്മിൽ വിഷയങ്ങൾ തീർത്തതോടുകൂടി പിന്നെ ഹൂത്തികളും സൗദി അറേബ്യയും തമ്മിൽ സൗഹൃദത്തിലായി വലിയ വിഷയങ്ങളൊന്നും ഇല്ലാത്ത സാഹചര്യങ്ങൾ നിലനിർത്തുകയാണ്. ഇപ്പോൾ വളരെ പെട്ടെന്ന് സങ്കീർണമായിരിക്കുന്ന ഒരു വിഷയം, ഗസയും പലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിന് ഇപ്പോഴും യാതൊരു പരിഹാരവുമില്ല. ഏറ്റുമുട്ടലുകൾ നടക്കുന്നു, യുദ്ധങ്ങൾ നടക്കുന്നു, വെടിവെപ്പ് നടക്കുന്നു. അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഇസ്രായേൽ ഇങ്ങോട്ട് വാതിലുകൾ മുഴുവനായിട്ട് തുറന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാ രക്ഷാവാഹനങ്ങളേക്കും അകത്ത് പ്രവേശിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. മുൻപ് എങ്ങനെയാണോ ദുരിതവും പ്രയാസവും ഗസക്കാർ അനുഭവിച്ചത്, ഈ വെടിനിർത്തലിന് ശേഷവും സമാനമായിരിക്കുന്ന സാഹചര്യങ്ങൾ തുടരുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ യുദ്ധവിമാനം നൽകിയിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും സൗദി അറേബ്യയുടെ ലക്ഷ്യം, എന്തായിരിക്കും അമേരിക്കയുടെ ലക്ഷ്യം എന്നുള്ളതാണ്. ഏതെങ്കിലും തരത്തിൽ വിഷയങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടാകുന്ന സമയത്ത് സൗദി അറേബ്യയെ കൊണ്ട് ഇറാനെതിരെ യുദ്ധം ചെയ്യിപ്പിക്കാനുള്ള അമേരിക്കയുടെ തന്ത്രമാണ് എന്ന് പോലും ചില പത്രങ്ങൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ മറ്റു തരത്തിൽ പറയുന്നത് ഹൂത്തി വിമതർ ശക്തി ശേഖരിച്ച് സംഭരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു ശക്തമായിരിക്കുന്ന ഒരു യുദ്ധത്തിന് അവർ തയ്യാറെടുപ്പ് നടക്കുന്നു ഇസ്രായേലിനെതിരെ. അതിന് മേഖലയിലുള്ള രാജ്യങ്ങളിലെ, ഇസ്രായേലിൻ്റെ ചുറ്റുഭാഗത്തുമുള്ള മുസ്ലിം രാജ്യങ്ങളിലെ ഈ വിമത വിഭാഗം ഏകോപിപ്പിക്കുന്നു എന്നതാണ്. വിമത വിഭാഗം എന്ന് പറയുന്നത് ഷിയ മിലീഷ്യകളാണ്. ഇറാൻ്റെ നേതൃത്വത്തിലുള്ള ഷിയ മിലീഷ്യ വിഭാഗം ഏകോപിപ്പിച്ചുകൊണ്ട് ഒരു സമയത്ത് എല്ലാ രാജ്യങ്ങളും സംയുക്തമായ രീതിയിൽ ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള ഒരു പദ്ധതി കാര്യങ്ങൾ, അങ്ങനത്തെ ഒരു ഗൂഢാലോചനകൾ നടക്കുന്നു എന്ന് പറയപ്പെടുന്നു. അപ്പോൾ ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഇസ്രായേൽ ഈ വിഷയം അമേരിക്കയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. ഇങ്ങനത്തെ ഒരു സംവിധാന കാര്യങ്ങളുണ്ട്, ഒരുപക്ഷെ അങ്ങനെ ആക്രമിച്ചാൽ ഒരേ സമയത്ത് ഇസ്രായേൽ നേരെ ആക്രമണം ഉണ്ടാവുക, അത് ഇറാൻ്റെ നേതൃത്വത്തിലാവുകയും ചെയ്യുന്ന സമയത്ത് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഭൂപടത്തിൽ നിന്നില്ലാത്തൊരു സാഹചര്യങ്ങൾ വരും എന്നുള്ള ഏറെക്കുറെ ഉറപ്പാണ്. വലിയ മുന്നേറ്റ കാര്യങ്ങൾ ഉണ്ടാക്കിയത് കൊണ്ട് മാത്രം കാര്യമല്ല, അമേരിക്കക്ക് മുറിവേൽക്കുന്നൊരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അമേരിക്ക യുദ്ധത്തിൽ പതുക്കെ പുറകോട്ട് പോകും. മുൻപ് പല യുദ്ധത്തിലും അമേരിക്ക ചെയ്തിരിക്കുന്നത് അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെയും ഇതേ സമാനമായിരിക്കുന്ന സ്ഥിതി ഉണ്ടാവുകയാണെങ്കിൽ അമേരിക്ക പിന്നോക്കം പോയാൽ പിന്നെ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സ്ഥിതി ഇസ്രായേലിനുണ്ടാവും. ഇസ്രായേൽ അങ്ങനെ പരാജയം സമ്മതിക്കേണ്ട ഒരു സാഹചര്യം വരും എന്നുറപ്പാണ്. അപ്പോൾ ഇതിൻ്റെ മറ്റൊരു തലങ്ങൾ എന്ന് പറയുന്നത് സൗദി അറേബ്യ അമേരിക്കയോട് ഏതൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാവാം. ഈ സൗദിക്ക് കൃത്യമായിരിക്കുന്ന നയങ്ങളും നിലപാടുമുള്ള രാജ്യമാണ്. അമേരിക്കയുടെ എല്ലാ സമീപനത്തോടും ഒരു കാലത്തും സൗദി അറേബ്യ ചേർന്ന് നിന്നിട്ടില്ല. എല്ലാത്തിനും എതിർക്കേണ്ട സ്ഥലത്ത് എതിർക്കുക തന്നെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ 2-3 കാര്യങ്ങളിൽ ഒന്ന്, ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട വിഷയമുണ്ടായപ്പോൾ ഈ ഹൂത്തികൾക്കെതിരെ തങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കണമെന്ന് അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അന്ന് പറഞ്ഞിരുന്നു. തങ്ങൾ ഒരിക്കലും അത് ചെയ്യില്ലെന്നും ഇസ്രായേലിന് അനുകൂലമായിരിക്കുന്ന നയനിലപാടുകൾ ഇത് തങ്ങൾക്ക് അനുകൂലമായിരിക്കുന്ന ഒരു സമീപനം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയില്ല എന്ന് സൗദി അറേബ്യ കർക്കശമായിരിക്കുന്ന നിലപാട് പറഞ്ഞു. ചെങ്കടൽ അതിർത്തി പങ്കിടുന്ന ഈജിപ്ത് ആണെങ്കിലും ഈ ബഹ്റൈൻ ആണെങ്കിലും UAE ആണെങ്കിലും സൗദി അറേബ്യയുടെ നിലപാടിനോടൊപ്പം ചേർന്ന് നിൽക്കുകയും ചെയ്തു. അതോടുകൂടി ഈ മേഖലയിൽ അമേരിക്കയുടെ സർവാധിപത്യം ഇല്ലാതായി എന്ന് മാത്രമല്ല, ചെങ്കടൽ യുദ്ധത്തിൽ അമേരിക്ക 100% തോറ്റതാണ്. അവരുടെ 2-ലധികം കപ്പലുകൾ മുറിഞ്ഞു പോയിട്ടുണ്ട് എന്നുള്ളതാണ്. 4 കപ്പലിന് കേടുപാട് പറ്റിയിട്ടുണ്ട്. സൈനികരിൽ മരണപ്പെട്ടവരുണ്ട്, അവർ പുറത്തുവിടാത്തത് കൊണ്ടാണ്. അങ്ങനത്തെ വലിയ നാശങ്ങളും നഷ്ടങ്ങളും ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇവരെ ഒതുക്കാൻ വേണ്ടിയിട്ടാണോ ഈ പ്രവൃത്തി അല്ലെങ്കിൽ ഈ F-35 യുദ്ധവിമാനം അമേരിക്ക നൽകിയത് എന്ന സംശയവും ബലപ്പെടുകയാണ്. അപ്പം മേഖല ചുറ്റുഭാഗവും ശത്രുക്കളാൽ വലയപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ ശത്രുക്കൾ വലിയ ശക്തി സംഭരിച്ചിരിക്കുന്നു. ഇസ്രായേലിനെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ എല്ലാ മേഖലയിലും സർവ്വ മേഖലയിലും പ്രതിരോധിക്കാൻ ഇസ്രായേൽ സാധിക്കുകയില്ല. കാര്യം അവരുടെ അയൺ ഡോം പോലെയുള്ള പ്രതിരോധ സംവിധാനത്തിൻ്റെ ശക്തി എത്രത്തോളം ഉണ്ട് എന്ന് ഇസ്രായേലും ഇറാനും തമ്മിലുള്ള യുദ്ധത്തിൽ ലോകം കണ്ടതാണ്. അപ്പോൾ വല്ലാതൊന്നും പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് സാധിക്കുകയില്ല എന്ന് ലോകത്തിന് പഠിപ്പിച്ചു കൊടുത്ത രാജ്യം കൂടിയാണ് യഥാർത്ഥത്തിൽ ഇറാൻ എന്ന് പറയുന്നത്. ആ സാഹചര്യങ്ങളാണ് ഇപ്പം നിലനിൽക്കുന്നത്. അതുകൊണ്ട് ഈ ഇസ്രായേലിന് എത്രത്തോളം ശക്തിയും ബലവും ഉണ്ടോ അത്രയും ശക്തിയും ബലവും കൃത്യതയോടുകൂടി മനസ്സിലാക്കി അതിനെ പ്രതിരോധിക്കാൻ പാകത്തിലുള്ള ആയുധ നിർമ്മിതികളാണ് എല്ലാ കാലത്തും ഇറാൻ ആരംഭിച്ചത്. അതിലവർ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം ലക്ഷ്യം ആരെയാണ് എന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോഴും അജ്ഞാതമാണ് ഈ വിവരം. കാര്യം എന്ന് പറഞ്ഞാൽ യുദ്ധത്തിൽ നമ്മൾ പറഞ്ഞു, യുദ്ധത്തിൽ നേരിട്ട് ഇടപെടാൻ താല്പര്യമില്ലാത്ത രാജ്യമാണ് സൗദി അറേബ്യ. അവർക്ക് എന്തിനാണ് ഇത്രയും വലിയ ഇത്രയും എണ്ണം 48 യുദ്ധവിമാനങ്ങൾ എന്ന ചോദ്യത്തിന് ഇപ്പോഴും ഉത്തരവില്ല. അപ്പോൾ ഇതിന് പ്രതിരോധം സൃഷ്ടിക്കുന്ന എന്തെങ്കിലും സംവിധാനങ്ങൾ മറ്റേതെങ്കിലും ലോകരാജ്യങ്ങൾ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെയും ഒരു വ്യക്തമായിരിക്കുന്ന മറുപടി ലഭിക്കുന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. മുൻപ് ആണവായുധവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സൗദി അറേബ്യയും അമേരിക്കയും തമ്മിൽ ഉടക്കിയിരുന്നു. അത് അവർ തമ്മിൽ ബന്ധത്തിന് മുറിവേറ്റിട്ടില്ലെങ്കിൽ പോലും ശക്തമായ രീതിയിലുള്ള നിലപാടുകൾ സൗദി അറേബ്യ പറഞ്ഞിരുന്നു. സമാധാന ആവശ്യത്തിന് വേണ്ടി മറ്റു ലോക രാജ്യങ്ങളുടെ കൈവശത്തിലുണ്ടാകുന്ന പോലെ ആയുധം നിർമ്മിക്കാൻ വേണ്ടി തങ്ങൾക്ക് അനുവാദം നൽകണമെന്നാണ് സൗദി അറേബ്യ പറഞ്ഞത്. മിഡിൽ ഈസ്റ്റിലെ അവരുടെ അറബ് ലീഗുമായിട്ട് ബന്ധപ്പെട്ട് ആ കാര്യങ്ങൾ അവരോട് പറയുകയും ചെയ്തു. സാങ്കേതിക വിദ്യ കിട്ടിയാൽ ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റുമെന്നാണ് നിരീക്ഷണം, അങ്ങനെ അല്ലെങ്കിൽ അങ്ങനെയാണ് അഭിപ്രായം. ഈ കാര്യങ്ങളിൽ എല്ലാം സംസാരിച്ചിട്ടുണ്ടെങ്കിലും ജോർജ് ബുഷ് ആണെങ്കിലും ജോ ബൈഡൻ ആണെങ്കിലും ഡൊണാൾഡ് ട്രംപ് ആണെങ്കിലും സൗദി അറേബ്യക്ക് അനുകൂലമായിക്കൊരു നിലപാടും എടുത്തിട്ടില്ല. മാത്രമല്ല, ഒരു പ്രാവശ്യം അത് ഈ പ്രമേയമായിട്ട് UN സഭയിൽ കൊണ്ടുവന്ന സമയത്ത് അമേരിക്ക എതിർക്കുകയും ചെയ്തു എന്നൊരു പ്രത്യേകതയുണ്ട്. അങ്ങനത്തെ ഒരുപാട് ആശങ്ക നിറഞ്ഞിരിക്കുന്ന ഒരു വലിയ വിഷയത്തിലാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അങ്ങനത്തെ സാഹചര്യം ഇങ്ങനെ നീങ്ങി പോകുന്നതിനിടയിലാണ് യുദ്ധവിമാനവുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയങ്ങൾ വരുന്നത്. അത് ലക്ഷ്യം കണ്ടിട്ടില്ല. അമേരിക്കയുടെ യുദ്ധവിമാന കൈമാറ്റവുമായിട്ട് ബന്ധപ്പെട്ട് മറ്റേതെങ്കിലും സങ്കീർണമായിരിക്കുന്ന വിഷയങ്ങൾ ഭാവിയിൽ ഉണ്ടാകുമോ എന്ന സംശയങ്ങളൊക്കെ ചോദിക്കപ്പെടുന്നുണ്ട്. ഏതായിരുന്നാലും ഇതിൽ മനസ്സിലാകാത്ത രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. വളരെ അടിയന്തരമായ രീതിയിൽ മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും പ്രബല ശക്തിയായിരിക്കുന്ന സൗദി അറേബ്യയുടെ കൈവശത്തിലേക്ക് 48 F-35 യുദ്ധവിമാനം അമേരിക്ക നൽകുമ്പോൾ എന്തൊക്കെയോ ലക്ഷ്യങ്ങളും ഉദ്ദേശങ്ങളും അവർക്കിടയിലുണ്ട്. അവർ പുറത്ത് പറയുന്നില്ല എന്നതുകൊണ്ട് ഉദ്ദേശ ലക്ഷ്യം ഇല്ല എന്നൊന്നും പറയാൻ വേണ്ടി സാധിക്കില്ല. ഈ കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുകയാണ് തങ്ങൾ ഇന്ന് തുർക്കിയുടെ ഭാഗത്തുനിന്നും അതോടൊപ്പം തന്നെ ഇറാന്റെ ഭാഗത്തുനിന്നും പ്രസ്താവന പുറത്തു വന്നിരിക്കുന്നു. ലക്ഷ്യം ആരെയാണ് അല്ലെങ്കിൽ എങ്ങനെയാണ് എന്നൊക്കെ ഭാവിയിൽ തങ്ങൾക്ക് മനസ്സിലാകുമെന്നുള്ളതും അതിന് അതിന്റേതായ രീതിയിലുള്ള തിരിച്ചടി ഉണ്ടാകുമെന്ന് ഇറാൻ ഈ വിഷയമായിട്ട് പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.